അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരു വിഷയമാണിത്, യാത്ര ചെയ്യാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ് എന്ന്. പ്രവാസികളായ ആളുകളായാലും അല്ലെങ്കിൽ നാട്ടിൽ നിന്നും വിദൂര യാത്ര ചെയ്യുന്ന ആളുകളായാലും ഉസ്താദുമാരോടും മറ്റും ചോദിക്കുന്നത് നമ്മൾ കാണാറുണ്ട്, യാത്ര ചെയ്യാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ് എന്ന്. അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നത് യാത്ര ചെയ്യാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് എന്നാണ്. അതിന് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് ബുഖാരിയിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസും അതിന് പ്രബലപ്പെടുത്തുന്നുണ്ട്. അപ്പോ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് എന്നാണ്. ഇനി ഒരാൾക്ക് തിങ്കളാഴ്ച യാത്ര ചെയ്യാൻ പറ്റിയില്ല, അദ്ദേഹം യാത്ര ഉദ്ദേശിക്കുന്നുണ്ട്, എന്നാൽ ഏത് ദിവസമാണ് പിന്നെ നമ്മൾ നോക്കേണ്ടത്? അത് യൗമുൽ ഖമീസ്, വ്യാഴാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരാള് പിന്നെ പരിഗണിക്കേണ്ടത് വ്യാഴാഴ്ച ദിവസമാണ്. ഇനി ഈ രണ്ട് ദിവസവും ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ യൗമുസ്സബ്ത്, ശനിയാഴ്ചയാണ്. അപ്പോ തിങ്കളാഴ്ചയാണ് ഏറ്റവും നല്ലത്. അതിന് പറ്റിയില്ല എങ്കിൽ വ്യാഴാഴ്ചയാണ്, അതിനും പറ്റിയില്ല എങ്കിൽ ശനിയാഴ്ചയാണ്. ഇനി ഈ വിഷയം ഒന്നുകൂടെ ഉറപ്പിച്ചുകൊണ്ട്, ഒന്നുകൂടെ പ്രബലപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഖാതിമുൽ മുഹക്കിക്കീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്, ഇതേ വിഷയമാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞ അതേ വിഷയമാണ് പറയുന്നത്. ആദ്യമായി പരിഗണിക്കേണ്ടത് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം യാത്ര ചെയ്യാൻ കഴിയാത്ത ആളുകൾ പരിഗണിക്കേണ്ടത് വ്യാഴാഴ്ച ദിവസമാണ്. ഈ രണ്ട് ദിവസവും പോകാൻ കഴിയാത്ത ആൾ പരിഗണിക്കേണ്ടത് ശനിയാഴ്ച ദിവസമാണ്. ഈ ദിവസങ്ങളിലൊക്കെ നഹ്സാണോ നല്ലതാണോ എന്ന് നോക്കാനല്ല പറഞ്ഞത്. തിങ്കളാഴ്ചയാണ് നല്ലത്, പിന്നെ വ്യാഴാഴ്ചയാണ്, പിന്നെ ശനിയാഴ്ചയാണ് എന്നാണ്. ഈ നഹ്സ് എന്ന് പറയുമ്പോൾ ഒരാള് സുബ്ഹി നിസ്കരിച്ചില്ല എങ്കിൽ ആ ദിവസം അയാൾക്ക് നഹ്സാണ്. ഇനി എത്ര നല്ല ദിവസമാണെന്ന് പറഞ്ഞാലും സുബ്ഹി നിസ്കരിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം നഹ്സാണ്. സുബ്ഹി നിസ്കരിച്ചാലോ അന്നത്തെ ദിവസം അയാൾക്ക് ഖൈറുമാൻ. അതാണ് നമ്മൾ നോക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യത്തിലും ഖൈറും ബറക്കത്തും അധികരിപ്പിച്ച് തരുമാറാവട്ടെ. യാത്ര ഉദ്ദേശിക്കുന്ന ആളുകളുടെയൊക്കെ യാത്രയിൽ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കിയിട്ട് സന്തോഷവും സമാധാനവും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchas Creation YouTube channel. Like, share, comment and subscribe. Uchas Creation YouTube channel. Like, share, comment and subscribe.